നമസ്കാരം, എൻ്റെ പേര് നവ്യ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. Vishu ഒക്കെ ആയല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും Vishu വിനുള്ള പ്രിപ്പറേഷൻസിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാനും ചെറിയ രീതിയിൽ പ്രിപ്പറേഷൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വിചാരിച്ചു ചെറിയ അച്ചാർ ഉണ്ടാക്കി വെക്കാമെന്ന്. അപ്പോൾ ഇനി ഒരു 1 വീക്കല്ലേ ഉള്ളൂ Vishu വിന്. അപ്പോൾ ഇപ്പോഴേ അച്ചാർ ഉണ്ടാക്കിയാലേ നമുക്ക് Vishu ആകുമ്പോഴേക്ക് അതൊന്ന് സെറ്റായി കിട്ടുള്ളൂ. അപ്പോൾ Vishu വിന് അച്ചാറില്ലാതെ എന്ത് Sadhya അല്ലേ? അപ്പോൾ നമുക്ക് അച്ചാറുണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ മാങ്ങ അച്ചാറാണ് ഇന്ന് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 5 മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചതാണിത്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചതാണ്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി അച്ചാറിടുന്നതായിരിക്കും കൂടുതൽ സ്വാദ്. കാരണം എല്ലാ മസാലകളും പൊടികളും ഒക്കെ അതിൽ പെട്ടെന്ന് പിടിക്കാമല്ലോ. അപ്പം അതായിരിക്കും ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. വലുതാക്കി മുറിച്ച് അച്ചാറിടുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ മൊത്തം എല്ലാം ചേർത്തതിന് ശേഷം അളവ് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഉപ്പിട്ട് വെക്കുന്നൊന്നുമില്ല. നേരത്തെ ഒരു 2 മണിക്കൂർ മുമ്പേ ഉപ്പിട്ട് വെച്ച് അച്ചാറിടുന്നവരുണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ഉപ്പ് ഒക്കെ നന്നായി കഷ്ണങ്ങളിൽ പിടിക്കും. ഞാനിപ്പോൾ ഇവിടെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പ് കുറച്ചുകൂടി ആവാൻ തോന്നുന്നു. അപ്പം ഞാനൊരു കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ഇവിടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഉപ്പൊന്ന് പിടിക്കട്ടെ. ഞാനിങ്ങനെ തന്നെയാണ് അധികം അച്ചാറുണ്ടാക്കുക, പെട്ടെന്ന് റെഡിയായി കിട്ടുന്ന രീതിയിൽ. അങ്ങനെ എന്താ പറയുക, നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ച് അങ്ങനെ ചെയ്യാറില്ല. ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ. അപ്പോൾ എനിക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടം. ഇനി ഞാനിതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഫ്രഷായി വീട്ടിൽ പൊടിച്ചെടുത്ത മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അളവും ഞാൻ പറയാം. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണിനടുത്ത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എത്ര ഇട്ടു എന്നുള്ളത് ഞാൻ കംപ്ലീറ്റ് ആയതിനു ശേഷം ടേസ്റ്റ് നോക്കി പറഞ്ഞു തരാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ എനിക്കിവിടെ അച്ചാറിന് എല്ലാവർക്കും അത്യാവശ്യം എരിവൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിവിടെ സാധാരണ മുളക് പൊടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ആണെങ്കിലും അതിൻ്റെ കൂടെ അല്പം സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി, അതും ഓക്കെയാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് പച്ചമുളക് കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എരിവ് അത് രണ്ടും മതിയാവും.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഞാൻ അല്പം ഉലുവപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉലുവപ്പൊടി. ഞാനിവിടെ ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചതാണ് അച്ചാറിനൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പം ഞാൻ അതുകൂടി ചേർത്ത് കൊടുക്കാം. അതിന് മുൻപേ നമുക്ക് എടുത്തു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉലുവപ്പൊടി ചേർക്കാം. ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. അച്ചാർ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം സ്പൈസി ആയിരിക്കണ്ടേ അല്ലേ? ഇതാ ഞാൻ ഉലുവപ്പൊടി ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉലുവപ്പൊടിയാണ് കേട്ടോ. ഇവിടെ ഞാൻ അച്ചാർ പൊടി അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. ഉലുവപ്പൊടിയും കായും തന്നെ മെയിനായിട്ട് ചേർക്കുന്നുള്ളൂ. ഇപ്പോൾ കായം ഇട്ട് കൊടുക്കുകയാണ്. 1/2 ടീസ്പൂൺ കായം. കായം ഞാനിവിടെ പൊടിക്കായാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് കല്ലുകായാണെങ്കിൽ അത് പൊടിച്ചെടുത്ത് ഉപയോഗിക്കാം. അത് കൂടുതൽ ടേസ്റ്റിയാണ്. അതിനായിരിക്കും കാരം കൂടുതലുണ്ടാവുക. അപ്പോൾ അച്ചാറിനൊക്കെ അത് സൂപ്പറായിരിക്കും. എനിക്കിവിടെ അത് കിട്ടിയില്ല. അപ്പോൾ ഞാനിവിടെ പൊടിക്കായാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ ഇത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എരിവോ ഉപ്പോ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടോ നോക്കിയിട്ട് അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. ഞാനെപ്പോഴും ഈ രീതിയിലാണ് അച്ചാർ ഉണ്ടാക്കുക. അല്ലാതെ നേരത്തെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെച്ച് ഉപ്പിലിട്ട് വെച്ച് അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഞാനിങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. എരിവ് കുറച്ചുകൂടി ആവാൻ തോന്നുന്നു. അപ്പം ഞാനൊരു കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം ഓരോ ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്ത് നോക്കട്ടെ. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചേർത്ത് കൂടി ചേർത്ത് ഞാനൊരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയോളം ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നോക്കാം നമുക്ക്. നേരത്തെ മുളകും ചേർത്തല്ലോ, അപ്പോൾ എനിക്ക് എരിവ് മതിയാവുമെന്നാണ് തോന്നുന്നത്. നോക്കട്ടെ. എരിവൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ നമുക്ക് കറിവേപ്പിലയും നേരത്തെ എടുത്തു വെച്ച വെളുത്തുള്ളിയും കൂടെ ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു വറവ് തയ്യാറാക്കാൻ പോവാണ്. നമുക്ക് വറവ് തയ്യാറാക്കാം. ഇത്രയും സാധനങ്ങൾ കൂടി ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. കറിവേപ്പില, വെളുത്തുള്ളി, കടുക്. അപ്പോൾ ഞാൻ ഇവിടെ ഇതിലേക്ക് വറവിന് വേണ്ടിയിട്ട് നല്ലെണ്ണയാണ് എടുക്കുന്നത്. നല്ലെണ്ണയാണ് അച്ചാറിന് കൂടുതൽ നല്ലത്. കുറച്ച് നാൾ കേട് കൂടാതെ സൂക്ഷിക്കാനൊക്കെ നല്ലെണ്ണ സഹായിക്കും. വെളിച്ചെണ്ണയിൽ ചെയ്യുന്നവരുമുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അവൈലബിൾ എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ അതേപോലെ ചെയ്യുക. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കടുകിട്ടു. അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളി ഞാൻ അങ്ങനെ കളർ ചേഞ്ച് ആവാനൊന്നും വെക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ അച്ചാറിലേക്ക് ചേർക്കുന്നേ ഉള്ളൂ. ആ ഒരു ടേസ്റ്റാണ് നല്ലത്, അതിങ്ങനെ ചെറുതായിട്ട് കടിക്കുന്ന രീതിയിൽ. അപ്പോൾ കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അച്ചാറിലേക്ക് മാറ്റാം.
പെട്ടെന്ന് കുറച്ചോളാ, തേങ്ങ ചൂട് കുറവാ.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. ഇഞ്ചി ചേർക്കുന്നവരാണെങ്കിൽ ഇഞ്ചി ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് പച്ചമുളക് ചേർത്ത പോലെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അതിൻ്റെ ആ ഒരു എന്താ പറയുക പച്ച ടേസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയതാണ്. ആ കടുക് പൊട്ടി വരുന്ന ടൈമോ അത്ര സമയം മാത്രമേ ഞാൻ എണ്ണയിൽ വെച്ചിട്ടുള്ളൂ. പിന്നെ ഈ സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം നമുക്കിത് അച്ചാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അച്ചാറൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ വിനാഗിരിയോ അച്ചാർ പൊടിയോ അങ്ങനെ ഒന്നും തന്നെ ചേർത്തിട്ടില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ ഉപയോഗിച്ചുണ്ടാക്കുന്നതാണ് നല്ലത്. ഹെൽത്തിയും അത് തന്നെയാണ്. അപ്പോൾ അച്ചാർ ഹെൽത്തിയാന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. അച്ചാർ ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അച്ചാർ കഴിക്കാൻ പറ്റാത്തയും ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ എല്ലാവർക്കും കുറേശ്ശെ അച്ചാർ എപ്പോഴും വേണം. പിന്നെ Vishu വിനാവുമ്പം അച്ചാറില്ലാതെ എന്ത് Sadhya അല്ലേ? അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. നമുക്ക് എപ്പോഴും അച്ചാർ സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പം മാങ്ങ സീസണാണല്ലോ, അപ്പം മാങ്ങ അച്ചാർ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണല്ലോ നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യേണ്ടത്. അപ്പോൾ ഇനി ഞാനിതിലേക്ക് എൻ്റെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇതിലേക്കൊരു നുള്ള് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ. ഇതുപോലെ തന്നെ നമുക്ക് നമ്മളെ ഈ നാരങ്ങയില്ലേ, അതായത് നമ്മൾ കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയുന്ന സാധനം, അതിൻ്റെ അച്ചാർ ചേർക്കുമ്പോഴും ഞാനിതുപോലെ പഞ്ചസാര ചേർത്ത് കൊടുക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. അതിനൊരു സോർ ടേസ്റ്റാണ്, കുറച്ച് ചവർപ്പ് ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ പഞ്ചസാര ചേർക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ടേസ്റ്റ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ലൊരു ടിപ്പാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്നിട്ട് ഇതേപോലെ ഫോളോ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് അച്ചാർ ഇവിടെ ഒരു ചില്ല് പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഭരണി ഉണ്ടെങ്കിൽ ഭരണിയിലേക്ക് ആക്കാം. ഞാനിവിടെ ഇത് നമുക്ക് ഇങ്ങനെ കൂടുതൽ കാലം ഉപയോഗിക്കാനൊന്നും വേണ്ടിയിട്ടല്ല ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിത് ഈ പാത്രത്തിലേക്കാണ് മാറ്റുന്നത്. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന അച്ചാറാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, തയ്യാറാക്കി നോക്കിയിട്ട് എൻ്റെ അഭിപ്രായം അറിയിക്കുക. Thank you.